ഭരണഘടനയെ തുറുങ്കിലടച്ചിട്ട് ഇന്നേക്ക് 8 ദിവസങ്ങൾ. 51 തടവ് പുള്ളികൾക്കിടയിൽ തണുപ്പ് സഹിച്ച കന്യാസ്ത്രീകൾ ജയിലറയ്ക്കുള്ളിൽ. അവർ ചെയ്ത തെറ്റെന്താണ്? നിരപരാധികളുടെ കണ്ണീരിന് ആര് ഉത്തരവാദിത്തം പറയും? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു, പൗരസ്വാതന്ത്ര്യം തടവറയിലാകുമ്പോൾ. മാനവസേവയെ ഈശ്വരസേവയായി പരിഗണിച്ച് സ്വയം സമൂഹത്തിനായി ജീവിതം സമർപ്പിച്ചവരാണ് ഓരോ സന്യസ്തരും. അധികാരം ഉറപ്പിക്കുവാനുള്ള മുതലെടുപ്പായി വർഗീയ പ്രീണനം നടത്തുന്നവർ നിരപരാധികളെ തുറുങ്കിലടയ്ക്കുമ്പോൾ അഴിക്കുള്ളിലാകുന്നത് ജീവൻ കൊടുത്തും നമ്മുടെ പൂർവികർ സ്വന്തമാക്കിയ സ്വാതന്ത്ര്യമാണ്. സന്യസ്തരെ റെയിൽവേ പോലീസും സംസ്ഥാന പോലീസും നോക്കി നിൽക്കെ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കിയത് ബജ്രംഗ് ദൾ പ്രവർത്തകരാണ്. വർഗീയ ശക്തികളുടെ അഴിഞ്ഞാട്ടത്തിന് സംസ്ഥാനവും കേന്ദ്രം ഭരിക്കുന്ന BJPയും ഒത്താശ ചെയ്തു കൊടുത്തതാണ് ബജ്രംഗ് ദൾ പ്രവർത്തകരെ അധികാരം കൈയാളാൻ ശക്തരാക്കിയത്. വായ തുറക്കരുതെന്നും മിണ്ടിയാൽ അടിക്കുമെന്നും സന്യസ്തരെ ഭീഷണിപ്പെടുത്തി. പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി മൊഴിമാറ്റി. ബാഗ് തുറന്ന് പരിശോധിച്ചു. ജാമ്യം പോലും ലഭിക്കാത്ത മനുഷ്യക്കടത്തും മതപരിവർത്തനവും ചുമത്തി ജയിലിലടച്ചു. ഇതൊരു ജനാധിപത്യ മതേതര മൂല്യങ്ങൾ പിന്തുടരുന്ന രാജ്യത്തിന് ചേരുന്നതോ? ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ക്രൈസ്തവരെ വേട്ടയാടിയും ഭീഷണിപ്പെടുത്തിയും ജയിലിലടച്ചും ഭയപ്പെടുത്തി നിശബ്ദരാക്കാമെന്ന് ഇവിടെ ആരും കരുതേണ്ട. പീഡനങ്ങളും അടിച്ചമർത്തലുകളും യാതനകളും ക്രൈസ്തവ സഭയ്ക്ക് പുത്തരിയല്ല. നിങ്ങളുടെ വർഗീയ താൽപര്യത്തിന് 2 സന്യസ്തരെ ജയിലിലടച്ചാൽ തീരുന്നതല്ല ക്രൈസ്തവ മിഷണറി ചൈതന്യം.
ഇതേ സാമൂഹ്യ വിരുദ്ധര് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ നോക്കുകുത്തികളായി നിർത്തിക്കൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ ചോദ്യം ചെയ്യുകയാണ്. അവരോടൊപ്പം യാത്ര ചെയ്ത പാവപ്പെട്ട പെൺകുട്ടികളുടെ കരണത്തടിച്ച് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സിസ്റ്റേഴ്സിനെതിരായി മൊഴി കൊടുക്കാൻ നിർബന്ധിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയുമ്പോഴാണ് ഈ രാജ്യത്ത് നിയമവാഴ്ചയുണ്ടോ എന്ന് നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. ആരെയും നിർബന്ധിച്ച് മതം പരിവർത്തനം ചെയ്യാൻ ഒരിക്കലും ക്രൈസ്തവർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ളത് സത്യമാ. നാഴികയ്ക്ക് 40 വട്ടം ഇവിടുത്തെ ചില കക്ഷികൾ വിളിച്ചു പറയുന്നതാണ് ക്രിസ്ത്യാനികൾ രാജ്യം മുഴുവൻ മതപരിവർത്തനം നടത്തിയെന്ന്. ഈ അവകാശവാദം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഈ രാജ്യത്തെ സർക്കാരിന്റെ തന്നെ സ്ഥിതിവിവര കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകും. 1947 ഭാരതം സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന കാലഘട്ടത്തില് ഇന്നാട്ടിലെ ക്രിസ്ത്യാനികളുടെ ശതമാനം എത്രയായിരുന്നു എന്ന് ചോദിച്ച ജനസംഖ്യയിൽ 2.6% എങ്കിൽ ഈ വർഷത്തിൽ ക്രൈസ്തവരുടെ ജനസംഖ്യ അനുപാതം എത്രയാന്ന് ചോദിച്ചാൽ കേവലം 2.4%. നാട്ടിലെ സകലമാന മനുഷ്യരെ മുഴുവനും മതപരിവർത്തനം നടത്തുന്നു എന്ന് അധിക്ഷേപിക്കുന്ന സർക്കാരെ നിങ്ങൾ തന്നെ പുറത്തുവിടുന്ന സ്ഥിതിവിവര കണക്കുകൾ പറയുന്നു, നിങ്ങൾ പറയുന്നത് കല്ല് വെച്ച നുണയാണ്, പച്ചക്കള്ളമാണ് എന്ന്. അങ്ങനെയെങ്കിൽ ഈ മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് എങ്ങനെ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ മാത്രമല്ല, ഈ ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്ന മിഷണറിമാരുടെ ശിരസിന് മുകളിൽ ഡെമോക്ലീസിന്റെ വാളുപോലെ ഇങ്ങനെയൊരു ഭീകരമായ നിയമം നിർമ്മിക്കുന്ന സർക്കാർ ചെയ്യുന്നത് അന്യായമാണ്. നമ്മൾ ഈ കേവലം രണ്ട് സഹോദരിമാർക്ക് അനുഭവിക്കേണ്ട സങ്കടങ്ങളുടെ മൂലകാരണമായ ഈ മതപരിവർത്തന നിരോധന നിയമം അത് മനുഷ്യാവകാശ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതിനാൽ ഈ നിയമങ്ങൾ പിൻവലിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകക്ഷിക്ക് ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളൂ, മതേതരത്വത്തോടും ന്യൂനപക്ഷങ്ങളോടും കരുതലുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന് സർക്കാരിനെ അറിയിക്കാൻ ഈ സമ്മേളനം ധൈര്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, തൂമ്പായെ തൂമ്പ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് എക്കാലവും ധൈര്യമുണ്ട്. ആരും ഭയപ്പെടുന്നത് പോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കേക്കും ലഡുവും തന്നതുകൊണ്ട് സുവിശേഷത്തിന്റെ ആദർശം മറന്നവരാണ് എന്ന് ഞങ്ങളെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴെല്ലാം കടന്നു വരുന്നോ അപ്പോഴെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കും. അതിന്റെ അർത്ഥം തെറ്റിനെ തെറ്റ് എന്ന് വിളിക്കാൻ, തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് വിളിക്കാനുള്ള ആർജവത്വം ഞങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
ഛത്തീസ്ഗഡിലെ സർക്കാർ ഈ സിസ്റ്റേഴ്സിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ഉത്തരവാദപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇന്നലെ രാവിലെ എന്നോട് ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു. പിന്നീട് ആ കോടതിയിൽ നടന്ന സംഭവങ്ങൾ എന്ത് എന്ന് അവിടെയുണ്ടായിരുന്ന ഇരിക്കൂർ MLA-യും അങ്കമാലി MLA-യും അവര് എന്നോട് തത്സമയം വിവരിക്കുന്നുണ്ടായിരുന്നു. സർക്കാരിന്റെ ഈ കിരാതത്വം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കേസിന് ആസ്പദമായ ബജരംഗ് ദളിന്റെ വക്കീല് പറഞ്ഞു, ഇത് NIA കോടതിയിൽ പോകേണ്ട കേസാണ്, ഇത് മനുഷ്യക്കടത്താണ് എന്ന് വാദിച്ചു. നമ്മൾ ന്യായമായും വിചാരിച്ചു സർക്കാരിന്റെ ഗവൺമെന്റ് പ്ലീഡർ എഴുന്നേറ്റ് നിന്ന് അതിനെ എതിർക്കുമെന്ന്. പക്ഷേ സർക്കാരിന്റെ ഗവൺമെന്റ് പ്ലീഡർ എഴുന്നേറ്റ് നിന്ന് ഈ ബജരംഗ് ദളിന്റെ വാദത്തെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുകയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഒരേ സ്വരമാണുള്ളത് എന്ന്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും വ്യക്തമായ ഭാഷയിൽ പറയുകയും ചെയ്യുന്നത്, ഇരയോടൊത്തോടുകയും വേട്ടക്കാരനോടൊത്ത് വേട്ടയാടുകയും ചെയ്യുന്ന ഈ കിരാതത്വം തിരിച്ചറിയാൻ പോരുന്ന ആൾതാമസം ഞങ്ങളുടെ തലയ്ക്ക് കർത്താവ് തന്നിട്ടുണ്ട് എന്ന് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിൺവാക്കുകൾ കേട്ട് ഞങ്ങൾ സമാധാനപ്പെടുന്നില്ല. ഞങ്ങളുടെ സഹോദരിമാരെ പുറത്തിറക്കുന്നത് വരെയും വിശ്രമമില്ലാതെ സമരമുഖത്ത് ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും എന്നുള്ളത് ഉത്തരവാദപ്പെട്ട ഭരണകൂടങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, വീണ്ടും നാം തിരിച്ചറിയേണ്ട ചില സങ്കടകരമായ സത്യങ്ങളുണ്ട്. ഈ രാജ്യത്തിന്റെ മതേതരത്വം നിർവചിക്കപ്പെട്ടിരിക്കുന്നത് ഏതാണ്? എല്ലാ മതവിശ്വാസികൾക്കും ഈ രാജ്യത്ത് തുല്യമായ അവകാശങ്ങളുണ്ട് എന്നാണ്. പക്ഷേ ജോർജ് ഓർവെലിന്റെ നോവലിൽ പറയുന്നത് പോലെ all are equal but some are more equal എന്ന് പറയുന്ന സാമൂഹിക വ്യവസ്ഥിതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ സമത്വത്തിന്റെ മാനദണ്ഡം നിശ്ചയിക്കാൻ ചിലരൊക്കെ തീട്ടൂരമെടുത്തിരിക്കുകയാണ്. ആ സമത്വത്തിന്റെ അസമത്വം നിറഞ്ഞ മാനദണ്ഡങ്ങളെ മാനിക്കാൻ ഈ സമൂഹത്തിന് ബാധ്യതയില്ല എന്ന കാര്യം ഉത്തരവാദപ്പെട്ടവരെ ഈ സമ്മേളനം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ വരയ്ക്കുന്ന വരയിലൂടെ നടക്കാനോ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നിടത്തെല്ലാം കല്ലെറിയാനോ ഈ സമുദായത്തിന് മനസ്സില്ല കാരണം ഞങ്ങൾ ചെയ്യുന്നതെന്ത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇവിടെ മുൻ പ്രഭാഷകർ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യയിലെ കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരെ മനുഷ്യത്വത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ പഠിപ്പിച്ച് അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വകയുണ്ടാക്കാൻ, അവരെ അക്ഷരം പഠിപ്പിക്കാൻ, അവര് പകർച്ചവ്യാധികൾക്കടിപ്പെട്ട് ജീവിതം ഹോമിക്കപ്പെടാതിരിക്കാൻ അവർക്കൊപ്പം ജീവിച്ചവരെ മനുഷ്യരാക്കാനാണ് ഞങ്ങളുടെ മിഷനറിമാർ ശ്രമിച്ചത്. അവരെ മതം മാറ്റാനായിരുന്നു അവരുടെ ശ്രമമെങ്കിൽ മതം മാറ്റിയിട്ട് അവർക്ക് തിരിച്ചു പോരാമായിരുന്നു. പക്ഷേ ഇവരെ മനുഷ്യരാകാൻ ഞങ്ങൾ പരിശീലിപ്പിച്ചു. ആ ഒരു അപരാധമാണ് ഞങ്ങൾ ചെയ്തത് എങ്കിൽ, അല്ലയോ സർക്കാരെ, അത് രാജ്യദ്രോഹ കുറ്റമാണ് എങ്കിൽ, അത് NIA കോടതിയിൽ വിചാരണ ചെയ്യപ്പെടേണ്ട കുറ്റമാണ് എങ്കിൽ, ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ആ കുറ്റം ഈ സൂര്യനുള്ളിടത്തോളം കാലം ഈ രാജ്യത്ത് തുടരുക തന്നെ ചെയ്യും എന്ന കാര്യത്തില് ആർക്കും ആശങ്ക വേണ്ട. കാരണം ഞങ്ങളുടെ ഗുരുനാഥനായ കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചത് ഈ ഒരു അടിസ്ഥാനപരമായ പാഠമാണ് എന്നത് ഞങ്ങൾ ഒരിക്കലും വിസ്മരിക്കാത്ത സത്യമാണ്. തിരുവസ്ത്രം ധരിച്ച് കന്യാസ്ത്രീ അമ്മമാരെ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ കണ്ടപ്പോൾ തന്നെ അവരെ കെണിയിൽ കുടുക്കാനുള്ള തന്ത്രം ഈ ഭീകര സംഘടനകള് ഒരുക്കിയെടുത്തു എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടി വളരെ സംഘടിതമായ ഒരു നീക്കം നടത്തുകയാണ് ഉണ്ടായത് എന്ന് പത്രവാർത്തകളിൽ നിന്നും ഇവിടെ ആക്രമിക്കപ്പെട്ട സഹോദരങ്ങള് അവരെ നേരിൽ കണ്ടവരുടെ വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ ചോദ്യം ചെയ്ത് അവരുടെ കരണത്തടിക്കാൻ അധികാരമുള്ള ഏത് സംഘടനാ സംവിധാനമാണ് ഇവിടെയുള്ളത്? മണിപ്പൂരിൽ ഇതുപോലെ പീഡനം നടന്നപ്പോഴും സർക്കാർ സമാനമായ വിശദീകരണം പറഞ്ഞു. അവർ ഗോത്രങ്ങൾ തമ്മിൽ നടക്കുന്ന കലാപമാണ്, സർക്കാരിന് അതിൻ്റെ മേൽ നിയന്ത്രണം ഇല്ല എന്ന്. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ നിയന്ത്രിച്ച് നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല എങ്കിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സർക്കാരുകള് രാജിവെച്ച് പുറത്തു പോവുകയാണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ സത്യപ്രതിജ്ഞയിലൂടെ നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? എന്തുകൊണ്ട് ഈ ഉത്തരവാദിത്വത്തിൽ നിങ്ങൾ ഗുരുതരമായ വീഴ്ച വരുത്തുന്നു എന്നുള്ളത് തിരിച്ചറിയുക.
കൊലപാതക കേസ് വിചാരണ ചെയ്യുവാനും വധശിക്ഷയും ജീവപര്യന്തം വരെ വിധിക്കുവാനും അധികാരമുള്ള കോടതികളാണ് സെഷൻസ് കോടതികൾ. എന്നിട്ടും ഛത്തീസ്ഗഡ് ദുർഗിലെ സെഷൻസ് കോടതി തങ്ങൾക്ക് അധികാരമില്ലെന്ന് പറഞ്ഞ് കന്യാസ്ത്രീമാരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു വശത്ത് സഹായിക്കാമെന്ന് BJP പറയുന്നു, മറുവശത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മോചനം നീട്ടിക്കൊണ്ടുപോകുവാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ തനതായ ഈ ദാർശനിക വ്യക്തത പാർട്ടി രാഷ്ട്രീയത്തിന്റെയും സങ്കുചിത ദേശീയതയുടെയും സാംസ്കാരിക ഫാസിസത്തിന്റെയും ആക്രമണോത്സുകതയ്ക്ക് വഴിമാറിയപ്പോൾ കൈവിലങ്ങ് വീണത് അധസ്ഥിതർക്കും പാവപ്പെട്ടവർക്കും രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും ചെല്ലാൻ മടിക്കുന്ന കുഗ്രാമങ്ങളിൽ സേവനം ചെയ്യുന്ന സഹോദരിമാരുടെ നിഷ്കളങ്കമായ കൈകളിലാണ്. ഭാരതമേ ലജ്ജിച്ച് തല താഴ്ത്തിയാലും. കൊൽക്കത്തയുടെ തെരുവുകളിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സാന്ത്വനമായ മദർ തെരേസയെ പോലും മതപരിവർത്തനം ആരോപിച്ച് ആക്ഷേപിച്ചവർ ഒന്നോർത്തുകൊള്ളുക. നിങ്ങളെയടക്കം ഉൾക്കൊള്ളുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ 85% അഗതി മന്ദിരങ്ങളും ആതുര സേവനാലയങ്ങളും നടത്തുന്നത് ക്രൈസ്തവ സഹോദരി സഹോദരന്മാരാണ്. ഇവിടെ ആരെയും നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന BJP നേതാക്കളിൽ പലരുമിന്ന് ക്രൈസ്തവരായേനെ. അതല്ലെങ്കിൽ 145 കോടിയിലധികം വരുന്ന ഭാരതീയർ ഇന്ന് ക്രൈസ്തവരായി മാറിയേനെ.
രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലിലടച്ചിരിക്കുകയാണ്, കൊടും ക്രിമിനലുകളൊപ്പം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ്. കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത്. കഴിഞ്ഞ വർഷം മാത്രം 824 അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ ഈ രാജ്യത്ത് നടന്നത്. നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുൾഡോസർ അയക്കുന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനകളിൽ കയറി നിരങ്ങുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ. നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം sir. Sir, that's what I am saying, that the most important element of our foreign policy is our good name, sir. The soft power diplomacy. India has a huge standing. Don't dilute it. We are the leader of the developing nations. We are supposed to be somebody who is a ray of hope for all those countries, sir. So I am pleading, sir. So the Hippocratic attitude. And JP Naddaji, I have a word for you. Naddaji, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലെ.
പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളിൽ, നിർമ്മല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളിൽ, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളിൽ. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്. ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത്. ഇത് ഈ രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം.
Thank you. Thank you.
ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ഈ രാജ്യം മഹത്തായ രൂപത്തിൽ തലയുയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും.
Thank you.
തീവ്ര ദേശീയതയും തീവ്ര മതരാഷ്ട്രവാദവും സാംസ്കാരിക ഫാസിസവുമെല്ലാം ജനാധിപത്യത്തിനും പൗരസ്വാതന്ത്ര്യത്തിനും ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങൾക്കും ഘടകവിരുദ്ധമാണ്. 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ആപ്തവാക്യം. നിരപരാധികളായ സന്യസ്തർ ശിക്ഷിക്കപ്പെടുമ്പോൾ അപമാനഭാരത്താൽ തല താഴ്ത്തേണ്ടി വരുന്നത് നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്.
എന്തുകൊണ്ട് ഈ അങ്കമാലിയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഈ പ്രതിഷേധാഗ്നി ഇങ്ങനെ കത്തി ഉയരുന്നു എന്ന് ചോദിച്ചാൽ, ഒരു കാര്യം, Assisi Sisters of Mary Immaculate എന്ന് പറയുന്ന സിസ്റ്റർ മേരി ദീപ്തിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും ഉൾക്കൊള്ളുന്ന ഈ കോൺഗ്രിഗേഷൻ ഈ അതിരൂപതയിൽ ജനിച്ച ഒരു കോൺഗ്രിഗേഷനാണ്. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് എളവൂരിലുള്ള മാളിയേക്കൽ കുടുംബാംഗമാണ് Mary Deepthi sister. Sister Vandana Francis അഭിവന്ദ്യ പാംപ്ലാനി പിതാവിൻ്റെ തലശ്ശേരി രൂപതാംഗമാണ്. അങ്ങനെ പാംപ്ലാനി പിതാവ് രണ്ട് രൂപതയും ആയി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ രണ്ട് മുറിവുകൾ പിതാവിന് ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ മുറിവുകൾ അത് ദൈവത്തിൻ്റെ വഴിയാണ്. കാരണം രക്തസാക്ഷികളുടെ നിണം വീണ് വളർന്ന ഒരു സഭയാണ് ക്രൈസ്തവ സഭ. അപ്പോൾ ആ രക്തസാക്ഷികളെ സഭയ്ക്ക് നൽകിയിട്ടുള്ള റാണി മരിയെയും ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സിസ്റ്റർ വത്സയെയും ഒക്കെ നമ്മൾ ഓർക്കുന്നു. അവരുടെ പാതയിലാണ് ഈ മേരി ദീപ്തി സിസ്റ്ററും ഈ വന്ദന ഫ്രാൻസിസ് സിസ്റ്ററും. പ്രിയമുള്ളവരെ, നമ്മുടെ ചങ്ക് പിടയ്ക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. എന്നെ മാധ്യമങ്ങളെ വളരെ വളരെ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കുമ്പോൾ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അന്ന് നടന്ന സംഭവം നമുക്കറിയാം. ബജ്രംഗ് ദൾ എന്ന് പറയുന്ന റാണി മരിയ സിസ്റ്ററെ കൊന്ന ഒരു സംഘടനയാണത്. അത് ഈ സംഘ് പരിവാറിന്റെ പോഷക സംഘടനയാണ്. അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഞാൻ വിവരിക്കുന്നില്ല, അതിനുള്ള വേദിയല്ല ഇത്. പക്ഷേ അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ഹൈന്ദവ രാജ്യം ഇവിടെ കെട്ടിപ്പടുക്കുക. അപ്പോൾ അതിലേക്ക് ലക്ഷ്യം വെച്ച് അതിന്റെ പോഷക സംഘടനകളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കൂടി കാണിച്ചു കൂട്ടുന്ന വികൃതമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ജനാധിപത്യ രാജ്യത്തിൽ, ഈ മതേതര രാജ്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മുടെ മനസ്സ് നീറുന്നതും. അപ്പോൾ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അന്ന് നടന്ന സംഭവത്തിൽ നമുക്കറിയാം, ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഈ ബജ്രംഗ് ദൾ പ്രവർത്തക ആ സിസ്റ്റേഴ്സിന്റെ കൂടെയുള്ള പെൺകുട്ടികളെ കരണത്തടിക്കുന്നുണ്ട്. അങ്ങനെ കരണത്തടിച്ച് ഈ പെൺകുട്ടികള് അവർ യഥാർത്ഥത്തിൽ പറയേണ്ട മൊഴിയൊന്നുമല്ല കൊടുത്തത്, അവരെ ഭീഷണിപ്പെടുത്തിയ മൊഴിയാണ് FIR-ലുള്ളത്. എന്നിട്ട് ഈ കുട്ടികളെ റിലീസ് ചെയ്തു. നമുക്കറിയാം, വന്ദന സിസ്റ്ററും മേരി ദീപ്തി സിസ്റ്ററും അതുപോലെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യനുമാണ് അല്ലെങ്കിൽ പുരുഷനുമാണ് ജയിലിൽ. മറ്റ് 3 കുട്ടികളെ പറഞ്ഞയച്ചു. അവരുടെ വീടുകളിൽ ചെന്നപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ ഒരു പത്രപ്രവർത്തകൻ അവരെ ഇന്റർവ്യൂ ചെയ്യാൻ പോയി. അപ്പോൾ അതിലൊരു പെൺകുട്ടി പറഞ്ഞത് എന്താണെന്നറിയോ? അവർ നിരപരാധികളാണ്, അവരെ വിട്ടയക്കണം. കാരണം ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഈ ക്രൂരയായ സ്ത്രീ ഞങ്ങളുടെ കരണത്തടിച്ചപ്പോൾ, ഞങ്ങളെ ദേഹോപദ്രവം ചെയ്തപ്പോൾ ദീപ്തി സിസ്റ്ററും വന്ദന സിസ്റ്ററും പറഞ്ഞത്, ഞങ്ങളുടെ ഈ മക്കളെ നിങ്ങൾ തല്ലരുത്, ഞങ്ങളെ തല്ലിക്കോളൂ. പ്രിയമുള്ളവരെ, അതാണ് ആ സിസ്റ്റേഴ്സിന്റെ മനസ്സ്. ഞങ്ങളുടെ കുട്ടികളെ തല്ലരുത്, ഞങ്ങളെ തല്ലിക്കോളൂ എന്ന് പറയുന്ന ആ ആർജവമുണ്ടല്ലോ, അത് ക്രിസ്തുവിന്റെ ആർജവമാണ്. അതാണ് ആ സിസ്റ്റേഴ്സ് ഇന്നവിടെ ജയിലിൽ കിടക്കുമ്പോഴും എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി വേദനയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ കാര്യം ഓർക്കണം. എന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് 4 സഹോദരിമാരുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എനിക്ക് കിട്ടുന്ന വെറും 250 രൂപ കൊണ്ട് എൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഒരു ദിവസം പണിക്ക് പോയാൽ കിട്ടുന്നത് 250 രൂപയാണ്. നിങ്ങൾ നോക്കണം, ഛത്തീസ്ഗഡ് പുരോഗമനം, മേക്ക് ഇൻ ഇന്ത്യ, ഇതൊക്കെ പറയുന്ന ഈ സംസ്ഥാനങ്ങൾ ഏത് പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനം നമുക്കറിയാം. അവിടുത്തെ ജനങ്ങൾക്ക് ഒരു ദിവസത്തെ കൂലി പാവപ്പെട്ടവന് കിട്ടുന്ന 250 രൂപയാണ്. അത് ആ 250 രൂപയിൽ നിന്നും മെച്ചപ്പെട്ട ഒരു ജോലി, ഒരു മാസം 10,000 രൂപ അക്കോമഡേഷൻ, ഭക്ഷണം, എൻ്റെ കുടുംബത്തെ പുലർത്താനായിട്ടുള്ള വക എനിക്ക് കിട്ടുന്നറിഞ്ഞപ്പോൾ ഞാൻ ബോധപൂർവം എൻ്റെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി പോയതാണ്. അതുകൊണ്ട് അവർ നിരപരാധികളാണ്. അവർ ഞങ്ങളെ രക്ഷിക്കാൻ വന്ന മാലാഖമാരാണ്. ആ മാലാഖമാരെയാണ് നിങ്ങൾ ജയിലിൽ തുറങ്കലിൽ അടച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, മാലാഖമാരായിട്ട് നമ്മുടെ പെങ്ങന്മാർ, ഞാൻ ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ എത്ര സിസ്റ്റേഴ്സ്, പെങ്ങന്മാർ, അനുജിത്തിമാർ, ചേച്ചിമാർ ഈ ഉത്തരേന്ത്യയില് ഇവിടെ ഷിജോ മാത്യു സൂചിപ്പിച്ചതുപോലെ നരകതുല്യമായിട്ട് ജീവിക്കുന്ന ഈ പുരോഗമന രാജ്യം, നമ്മൾ പുരോഗതിയെ കുറിച്ച് നമ്മുടെ കേന്ദ്ര സർക്കാർ പറയുന്നതിന് എന്തുമാത്രം പൊളിവചനമാണിത്.
ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ്. അവിടെ യാതൊരു ശുശ്രൂഷ ചെയ്യുന്നവരാണ് ഇവിടെയുള്ള ആയിരക്കണക്കിന് സന്യസ്തർ. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഇവരുടെ സ്തുത്യർഹ സേവനം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് അനുഗ്രഹമാണെന്ന് ആരും മറന്നുപോകരുത്. ജാമ്യാപേക്ഷ കോടതി നിരസിച്ചപ്പോൾ ആർത്തി വിളിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ മുറവിളികൾ ആർഷഭാരത സംസ്കാരത്തിന് തന്നെ ഭാരമാണ്. ഇവിടെ ക്രിസ്ത്യാനികൾ വലിഞ്ഞു കയറി വന്നവരോ വിദേശികളോ അല്ല. ഈ രാജ്യത്ത് ക്രൈസ്തവർ ജീവിക്കുന്നത് 2000 വർഷത്തിന്റെ സംരക്ഷണയിലും ചൈതന്യത്തിലുമാണ്. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സംസ്കാരം ക്രൈസ്തവ സന്യാസിനിമാർ ഇനിയും തുടരും. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ മോചനത്തിനായി ഭാരതസഭ മുഴുവൻ ഒപ്പമുണ്ട്. ലക്ഷക്കണക്കിന് ഹൃദയങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ സഹനങ്ങൾ അനേകർക്ക് ധൈര്യവും പ്രചോദനവുമാകട്ടെ. വർഗീയ ശക്തികളുടെ അഴിഞ്ഞാട്ടം അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ ഇനിയും സമൂഹം ഉണർന്നു പ്രവർത്തിക്കട്ടെ.